Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നയീഫ്. ഇന്ന് നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങിനുള്ള ഓപ്പർച്യൂണിറ്റികൾ നോക്കാം. ഏതൊക്കെയാണ് ഓപ്പർച്യൂണിറ്റി നോക്കാം. അതിന് നമ്മൾ നോർമലി ഇപ്പം രണ്ട് ലൈൻസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് മുകളിലും താഴെയായിട്ടല്ലേ, അതായത് രണ്ട് LIQUIDITY ഏരിയകളാണ് ബാങ്ക് നിഫ്റ്റിയിലുള്ള. അതുപോലെ തന്നെ ഇവിടെ നിഫ്റ്റി ഓൾറെഡി ഒരു 50 മിനിറ്റ്സ് IDXൻ്റെ താഴെ ജസ്റ്റ് മാർക്കറ്റ് ഓപ്പൺ ആയത്. അപ്പോൾ ഞാൻ ഡയറക്റ്റ് 1 മിനിറ്റിൽ തന്നെ ലാസ്റ്റ് ഒരു പുൾ ബാക്കിനെ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്താൽ അപ്സൈഡ് എൻട്രിക്കാണ് പരിഗണിക്കുക. അതുപോലെ തന്നെ റിലയൻസിലും HDFC ബാങ്കിലൊക്കെ എന്താണ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ടുണ്ട്. റിലയൻസിൽ ഞാൻ ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട് IDX എടുത്ത സമയത്ത്. സ്റ്റോപ്പ് ലോസ് 1000 റുപ്പീസ് റേഞ്ചിൽ വരും. അതുപോലെ ടാർജറ്റ് ഒരു 4000 5000 റേഞ്ചിലായിരിക്കും മാക്സിമം ആ ടാർജറ്റ് എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 1000 ലോസിൽ ബുക്ക് ചെയ്യാനാണ് പ്ലാൻ. ഇപ്പോൾ ചെറിയൊരു പ്രോഫിറ്റിലാണ്. IDX എടുത്തുകൊണ്ട് തന്നെ trade. HDFC bank already IDX എടുത്തിട്ടാണ് ഓപ്പൺ ആയത്. റിലയൻസ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷമാണ് എടുത്തത്. ഇപ്പം നമുക്ക് നോക്കേണ്ട കാര്യം എന്താ, നിഫ്റ്റിയിലുള്ള എൻട്രി ഏരിയ ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ലാസ്റ്റത്തെ പുൾ ബാക്ക് ഇവിടെ കാണാം. ലാസ്റ്റത്തെ പുൾ ബാക്കിൻ്റെ മുകളിൽ കട്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു അപ്സൈഡ് എൻട്രിക്കാണ് പ്ലാൻ ചെയ്യുക, അപ്സൈഡ് എൻട്രി. അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും ഒരു LIQUIDITY ഏരിയ പോലെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ക്യാൻഡിലുള്ളിൽ തന്നെയാണ് മാർക്കറ്റെങ്കിലും ഒരു LIQUIDITY ഏരിയ ഉണ്ട് ജസ്റ്റ് താഴെയായിട്ട്. അപ്പോൾ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അപ്സൈഡ് പോകാൻ പറ്റും ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും. ബാങ്ക് നിഫ്റ്റി ഒരു swing ലോ എടുത്തിട്ടുള്ളൂ, 50 മിനിറ്റ്സ് IDX ഒന്നും എടുത്തിട്ടില്ല. അപ് ട്രെൻഡ് മാർക്കറ്റിലാകുമ്പോൾ എപ്പോഴും നമ്മൾ അപ്സൈഡ് ട്രേഡിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. കാരണം മാർക്കറ്റ് ഇപ്പോൾ 50 മിനിറ്റ്സിലും കാര്യങ്ങളിലൊക്കെ അപ്സൈഡാണ്. ഓൾറെഡി ഞാൻ പറഞ്ഞു, 2 ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഡേ ഓൾ ടൈം ഹൈൻ്റെ അടുത്ത് മാർക്കറ്റ് നിഫ്റ്റി ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തപ്പോൾ തന്നെ നമുക്കറിയാം അത് ബ്രേക്ക് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ. കാരണം ലാസ്റ്റ് ടൈമിൽ അവിടെ വെച്ചിട്ട് റിവേഴ്സൽ വന്നതാണ്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്യാനായിരിക്കും ഏറ്റവും കൂടുതൽ ചാൻസ് വരിക. അതുപോലെ തന്നെ പ്രീവിയസ് ഡേയിൽ അത് ബ്രേക്ക് ചെയ്യുകയും ചെയ്തു. അപ്പോൾ സെയിം ഡേ ഇന്നും ഇതുപോലെ തന്നെ ഓൾ ടൈം ഹൈൻ്റെ അടുത്തായതിനെ കൊണ്ട് തന്നെ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു പ്രോബബിലിറ്റിയാണ് കൂടുതൽ ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്യാനാണ്. നമുക്ക് ഏതിലാണ് മാർക്കറ്റ്, ഏതിലാണ് ഓപ്പർച്യൂണിറ്റി വരിക, നിഫ്റ്റിയിലോ ബാങ്കിലോ നോക്കാം. എന്നിട്ട് അതിനനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഞാൻ പറഞ്ഞു മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുണ്ട്. നമ്മൾ ഡെയിലി മാർക്കറ്റിൽ അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ലാസ്റ്റത്തെ ഈ ഒരു ഫെബ്രുവരി മന്താണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസുകൾ ഹിറ്റായത്. കാരണം IDX different ടൈമിലാണ് വർക്ക് ചെയ്യുന്നത്. IDX work ചെയ്യില്ല എന്നല്ല, LIQUIDITY എന്തായാലും വർക്ക് ചെയ്യും. നമ്മൾ പ്ലാൻ ചെയ്യുന്നൊക്കെ ലിക്വിഡിറ്റിയാണ്. പക്ഷേ അതിൻ്റെ ഒരു ക്യാരക്ടർ ഒരുപാട് ചേഞ്ചസ് ഉണ്ട് മാർക്കറ്റിൽ. കാരണം LIQUIDITY കളക്ട് ചെയ്യുന്ന ഏരിയകളും LIQUIDITY കളക്ട് ചെയ്യുന്ന സ്റ്റൈലും ഒരുപാട്, ഞാൻ പറഞ്ഞു ഒരുപാട് മാർക്കറ്റ് അപ്സൈഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഡൗൺ സൈഡ് ഡയറക്റ്റ് മുകളിലുള്ള ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ ഒരുപാട് പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് അടിക്കാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും നമുക്ക് താഴെ തന്നെ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുമ്പോൾ എൻട്രി കിട്ടിയാൽ വളരെ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം പിന്നെയും നല്ലൊരു ഡൗൺഫാൾ വരും, നല്ലൊരു ഹെവി പിന്നെ എന്താണ് ഡൗൺഫാൾ വന്നതിന് ശേഷമായിരിക്കും പിന്നെയും അപ്സൈഡ് പോവുക. 1 മിനിറ്റിൽ നമ്മൾ നോക്കുന്ന സമയത്ത് ചേഞ്ച് ഓഫ് ക്യാരക്ടർ ആയി തോന്നും, പിന്നെയും അപ്സൈഡാണ്. കാരണം 50 മിനിറ്റ്സും 5 മിനിറ്റ്സും ഒക്കെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് എഗെയിൻ അപ്സൈഡാണ് മാർക്കറ്റ് അധിക സമയത്ത് ഇപ്പോൾ പോകും. അപ്പോൾ മാർക്കറ്റിൻ്റെ ഒരു ക്യാരക്ടർ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളും ഡെയിലി വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചേഞ്ചസ് കാണാൻ കഴിയും. അപ്പോൾ ആ ഒരു ചേഞ്ചസിനനുസരിച്ച് നമ്മുടെ സിസ്റ്റത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക. മീൻസ് മാറ്റങ്ങൾ വരുത്താൻ LIQUIDITY ഫസ്റ്റ് ഇനീഷ്യലി നമുക്ക് ഫസ്റ്റ് ടൈം ഒരു IDX എടുക്കുമ്പോൾ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് മൂവ് ചെയ്തതിന് ശേഷമാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ എന്താണ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ടൊക്കെ ചെയ്യുക. അങ്ങനെ ചെറിയ ചെറിയ ചേഞ്ചസുകൾ നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. ഏതായാലും നമുക്ക് നോക്കാം. സമയം 9:26 ആയിട്ടുള്ളൂ. എൻട്രി ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതായത് നിഫ്റ്റി ഓൾറെഡി ആ ഒരു ഹൈൻ്റെ മുകളിൽ ഓൾമോസ്റ്റ് ക്ലോസ് ചെയ്യാനായിട്ടുണ്ട്. ഇനി ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു പുൾ ബാക്ക് വരുമ്പോഴായിരിക്കും നമ്മൾ എൻട്രി പ്ലാൻ ചെയ്യുക. ഏതായാലും ഞാൻ വീഡിയോ ഒന്ന് പോസ് ചെയ്തിട്ട് എൻട്രി ചാൻസ് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:30 ആയിട്ടുണ്ട്. നിഫ്റ്റിയിൽ നമുക്ക് എന്താണ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ വന്നിട്ടുണ്ട്. ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. അപ്സൈഡ് എൻട്രി പരിഗണിക്കാം. ഒന്നുകിൽ ഡയറക്റ്റ് അവിടെ നിന്ന് എൻട്രി എടുക്കുക. എപ്പോഴും ഡിഫറെൻ്റ് ആയിട്ടുള്ള റിയാക്ഷനാണ് മാർക്കറ്റ്. ചിലപ്പോൾ ഇൻഡ്യൂസ്മെൻറ്റ് ടാപ്പ് ചെയ്തിട്ട് ഒന്ന് കുറച്ചും കൂടി താഴെ വന്നിട്ടും വരാം, ചിലപ്പം ഇൻഡ്യൂസ്മെൻറ്റ് ടച്ച് ചെയ്തിട്ട് വരാം. പക്ഷേ ഇനീഷ്യലി സ്റ്റാർട്ടിങ് ടൈമിൽ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തിട്ട് പെട്ടെന്നൊരു മൊമെൻറ്റം കാണിക്കാറുണ്ട്. ഏതായാലും നമ്മൾ നമ്മളെ എൻട്രി പ്ലാൻ ചെയ്യാം. 22,050-ൻ്റെ കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് 140 റേഞ്ചിലാണ്, 138-ൽ കൊടുക്കാം. നമുക്ക് ജസ്റ്റ് ലിമിറ്റ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ ഒരു 138-ലേക്ക് വന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ എന്താണ് ഹിറ്റാവും. നമുക്ക് നോക്കാം. ഓർഡർ ഹിറ്റായിട്ടുണ്ട്. നമ്മൾ പെട്ടെന്ന് നമ്മുടെ SL നമുക്ക് കൊടുക്കാം. 138 സംതിങ്ങിലാണ് നമ്മൾ എൻട്രി എടുത്തത്. SL നമ്മൾ ഒരു 5 പോയിൻറ്റ്സ് 133 റേഞ്ചിൽ നമുക്ക് SL set ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നമ്മൾ ഈ ബിഗിനിങ് മോർണിംഗ് ടൈമിൽ തന്നെ 9:30 ആയപ്പോഴേക്കും നമ്മുടെ എൻട്രി എടുത്തിട്ടുണ്ട്. ഒരു അഗ്രസീവ് എൻട്രിയാണ്. രാവിലത്തെ എൻട്രി എന്താണ് പെട്ടെന്ന് നമുക്ക് എന്താണ് ടാർജറ്റ് പെട്ടെന്ന് വരാനും SL അടിക്കാനും വളരെയധികം ചാൻസ് ഉണ്ട്. പക്ഷേ പ്രോബബിലിറ്റി എന്തെങ്ങനെ വെച്ചാൽ രാവിലെ IDX കിട്ടുമ്പോഴാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റ് ഉണ്ടാകുന്നത്. അതുപോലെ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി കുറച്ച് താഴേക്ക് വന്നാൽ നമ്മുടെ SL അടിക്കും, അല്ലെങ്കിൽ ടാർജറ്റ്. ഫസ്റ്റ് ട്രേഡിൽ എന്താ നമുക്ക് നോക്കാം. ഓൾമോസ്റ്റ് ഇപ്പോൾ ചെറിയൊരു കോസ്റ്റ് പ്രൈസ് തന്നെയാണ്, 200 സംതിങ് പ്രോഫിറ്റാണ്. നമുക്ക് നോക്കാം. മാർക്കറ്റിൻ്റെ ഒരു ഓവറോൾ അപ് ട്രെൻഡ് ആയതുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബൈ ചെയ്യാൻ കാരണം. നമ്മൾ ചെറിയൊരു മാർക്കറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഒരു റെഡ് ക്യാൻഡിൽ വന്നു, 5 മിനിറ്റ്സിൻ്റെ ലോ എടുത്തു. നമ്മുടെ SL ഹിറ്റായിട്ടുണ്ട്. ആ ഒരു ട്രേഡിൽ SL ഹിറ്റായി. ഞാൻ പറഞ്ഞു ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത് കുറച്ചും കൂടി താഴേക്ക് വന്നു. നമ്മുടെ SL area നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ ഒന്നും എത്തിയില്ല, പക്ഷേ പ്രീമിയത്തിൽ SL വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ഈ ഏരിയ തന്നെ നോക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഏരിയയിൽ തന്നെ മാർക്കറ്റ് റിയാക്ട് ചെയ്യാൻ പ്രോബബിലിറ്റി ഉണ്ട്. രണ്ടാമത്തെ ട്രേഡ് ആയിരിക്കും. ആ ഒരു ട്രേഡ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി ഇല്ല. അതും ആ നിഫ്റ്റി ബാങ്ക് ഞാൻ പറഞ്ഞ പോലെ ആ ഒരു ലോ LIQUIDITY എടുത്തിട്ടുണ്ട് ബാങ്കും ലോ LIQUIDITY എടുത്തതിനെ കൊണ്ട് ഇനി നിഫ്റ്റി റിയാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. രണ്ടും ബാങ്കിലെടുക്കാനും ബാങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ നിഫ്റ്റിയിൽ, രണ്ടിലേതിൽ ചെയ്യാം, നോ ഇഷ്യൂസ്. രണ്ടും നമുക്ക് ഓൾമോസ്റ്റ് LIQUIDITY ആണ്. നമ്മളെ മിക്കവാറും റിലയൻസിൻ്റെ ട്രേഡ് SL അടിക്കാനായിണ്ടാവും. പക്ഷേ ചെറിയ ലോസ് ഉള്ളൂ ഇപ്പോഴും. സ്റ്റിൽ 70 രൂപ കണ്ട ലോസ് ഉള്ളൂ. 1000 ആണ് നമ്മുടെ മാക്സിമം ലോസ് ഞാൻ സെറ്റ് ചെയ്തിട്ട്. ആ ഒരു എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ലോസ് ബുക്ക് ചെയ്യാം. അതിൽ നിഫ്റ്റി എഗെയിൻ ഒരു അപ്സൈഡ് തന്നെയാണ് പ്ലാൻ ചെയ്യണത്. കാരണം ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തതിന് ശേഷം അവിടുന്ന് റിയാക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എഗെയിൻ നമ്മളൊരു സെക്കൻഡ് ട്രേഡ്, ഈ ഒരു ട്രേഡും കൂടി SL അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. 132 റേഞ്ചിലാണ് പ്രൈസ് ഇപ്പോൾ. 132, ഓക്കെ, 132-ൽ എൻട്രി വന്നിട്ടുണ്ട്. നമ്മുടെ SL 127 റേഞ്ചിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. 127 റേഞ്ചിൽ സെറ്റ് ചെയ്യാം. ടാർജറ്റ് നമുക്ക് എന്താണ് 1:2. ഇപ്പോൾ ഇവിടുന്ന് എടുത്തതിനെ കൊണ്ട് കുറച്ചും കൂടി താഴെ നിന്ന് കിട്ടിയതിനെ കൊണ്ട് നമുക്ക് ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോഴും നമുക്ക് 25 പോയിന്റ്സ് അല്ലെങ്കിൽ 1:5 കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ 25 പോയിന്റ്സ് കിട്ടിയില്ലെങ്കിൽ ഡേ എന്താണ് 1:5 കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു ട്രേഡും കൂടി SL ഹിറ്റായി കഴിഞ്ഞാൽ 5 പോയിന്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ട്രേഡും കൂടി SL ഹിറ്റായി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. മാക്സിമം ഒരു ദിവസത്തെ ലോസ് 2500 റേഞ്ചിലാണ്. ആ ഒരു സാധനം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇന്നത്തെ ട്രേഡ് ഇനി പ്ലാൻ ചെയ്യില്ല. ഇനി മാർക്കറ്റ് എങ്ങോട്ട് പോയാലും ട്രേഡ് പ്ലാൻ ചെയ്യില്ല. ലോസ് ആയാൽ പ്രോഫിറ്റ് ആയാലും ചെയ്യുന്നില്ല. കാരണം രണ്ട് ട്രേഡ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. ആ ഒരു മൊമെൻറ്റം കാണിക്കണില്ലേ, നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ നമ്മളെന്താണ് ഇൻഡ്യൂസ്മെൻറ്റ് എടുത്തപ്പം എടുത്തതിന് പകരം ഒന്ന് വെയിറ്റ് ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം കിട്ടാമായിരുന്നു. റിലയൻസും ചെറുതായിട്ടൊരു മൊമെൻറ്റം കാണിക്കുന്നുണ്ട് അപ്സൈഡിലേക്ക് അഗെയിൻ. അപ്പം നമുക്കൊരു എന്താണ് നമ്മുടെ ടാർജറ്റ് ആണോ SL ആണോ ഒന്നും അറിയില്ല. നമ്മൾ കറക്റ്റ് എൻട്രി എടുത്തു, റൂള് പ്രകാരം നമ്മൾ 5 പോയിന്റ്സ് SL കൊടുത്തു. ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ മാക്സിമം നമ്മുടെ 1:5 കിട്ടുകയാണെങ്കിൽ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ all time high, all time high എന്നാണ് ടാർജറ്റ്. ലാസ്റ്റ് ടാർജറ്റ് വെക്കാൻ കാരണം എന്താ വെച്ചാൽ ഓൾ ടൈം നല്ലൊരു മൊമെൻറ്റ് അപ്സൈഡ് പോവുകയാണെങ്കിൽ നമുക്ക് എന്താണ് ട്രെയിൽ ചെയ്ത് പോവാം, അത് ഡേ ഹൈ ബ്രേക്ക് ചെയ്തതിന് ശേഷം. ചില സമയത്ത് എന്താണ് മാർക്കറ്റ് മൊമെൻറ്റം കാണിച്ചിട്ട് ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ ചെറുതായി താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് എന്താണ് റിസ്ക് ആണ്. അപ്പോൾ നമ്മുടെ കിട്ടിയ പ്രോഫിറ്റൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ 5 പോയിന്റ്സിൽ ലോസിൽ എക്സിറ്റ് ചെയ്യുക. ഇതാണ് രണ്ട് പ്ലാന്, വേറെ ഒരു പ്ലാനൊന്നുമില്ല. 1:5 കിട്ടിക്കഴിഞ്ഞാൽ മാത്രം ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ STOP LOSS 5 പോയിന്റ്സിൽ SL book ചെയ്യുക. രണ്ട് പ്ലാനുള്ളൂ. നമ്മൾ എൻട്രി എടുത്ത ഏരിയ തന്നെയാണ്, നമ്മൾ ചെറിയൊരു പ്രോഫിറ്റിലാണ് ഇപ്പോൾ അല്ലേ. 132 റേഞ്ചിലാണ് നമ്മൾ എൻട്രി എടുത്തത്. 132 തന്നെയാണ് ഇപ്പോൾ സ്റ്റിൽ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു നമ്മൾ പിന്നെ ട്രേഡിങ് എന്ന് പറഞ്ഞാൽ എന്താണ് കുറച്ചൊരു ടഫ് തന്നെയാണ്. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ദിവസങ്ങൾ SL കൂടുതലായിട്ട് വരുന്നുണ്ട്, ടാർജറ്റിനേക്കാൾ SL ആവുന്നത്. പക്ഷേ ഓവറോൾ നമ്മൾ സ്റ്റിൽ ഓക്കെയാണ് ഇപ്പോഴും. ബട്ട് നമ്മളെന്താണ് ട്രേഡിങ്ങിൽ ഈ ഒരു ഡിസിപ്ലിൻ പാലിക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ലോസ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇനി പിന്നെ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് ചിലപ്പോൾ നല്ല LIQUIDITY ഏരിയ ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമായിരിക്കും. പക്ഷേ എൻ്റെ ഇമോഷനെ ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ടായിരിക്കും ബാധിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തരം ഡിസിപ്ലിനൊക്കെ ഞാൻ ട്രേഡ് ചെയ്യുമ്പോൾ ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾ ഓവർ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഇതൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. മാക്സിമം ഒരു ദിവസത്തെ ട്രേഡ് ലിമിറ്റ് ചെയ്യുക, ഒരു ദിവസത്തെ മാക്സിമം ലോസ് ലിമിറ്റ് ചെയ്യുക.
അതുപോലെ ടാർഗറ്റ് നമ്മൾ എവിടെയാണ് വെച്ചത് ആ ഒരു ഏരിയ, അല്ലെങ്കിൽ 1:5 ആണെങ്കിൽ 1:3 ആണെങ്കിൽ എത്രയാണോ നിങ്ങളുടെ പ്ലാൻ, നിങ്ങളുടെ ഒരു സിസ്റ്റം അനുസരിച്ച് എത്രയാണോ അതിനനുസരിച്ച് ബുക്ക് ചെയ്യാനൊക്കെ നോക്കാം. ഓക്കെ, നമ്മൾ സ്റ്റിൽ മാർക്കറ്റ് ചെറിയൊരു അപ്സൈഡ് മൊമെൻറ്റം കാണിക്കുന്നുണ്ട്. ഒരു കുറച്ച് സമയം പോസായിരുന്നു വീഡിയോ. മാർക്കറ്റ് ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഏതായാലും ഈ ട്രേഡിൽ നമുക്ക് SL ആണോ ടാർഗറ്റ് ആണോ എന്നുള്ള കാര്യം. ഓക്കെ, ഓൾമോസ്റ്റ് നമ്മുടെ 1:5 റേഞ്ചിൽ ടാർഗറ്റ് വന്നിട്ടുണ്ട്. 1 is to day high break ചെയ്യുന്നുണ്ട്. 1:5-ൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. 1:5-ൻ്റെ ബുക്ക് ഓൾമോസ്റ്റ് 25 പോയിൻറ്റ്സിൻ്റെ അടുത്ത് നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം. കാരണം നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അതായത് ഓൾമോസ്റ്റ് 2000 ആദ്യം പ്രോഫിറ്റ് കാണിച്ചതിന് ശേഷം നമ്മൾ 500 രൂപയൊക്കെ അല്ലേ പോയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ നമ്മൾ പലപ്പോഴും എന്നോട് ചോദിക്കുന്ന കാര്യം 2000 പ്രോഫിറ്റ് കിട്ടി എന്തിനാണ് എക്സിറ്റ് ചെയ്യണം അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പിന്നെ ഇങ്ങനെ ഒരു റൂൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ മാക്സിമം ബുക്ക് ചെയ്യാൻ പറ്റില്ല. നമുക്കത് ബുക്ക് ചെയ്യാം, മോഡിഫൈ ചെയ്തിട്ട് മാർക്കറ്റ് പ്രൈസിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. ഓക്കെ, പൊസിഷനിൽ നിങ്ങൾക്ക് കാണാം 5000 റുപ്പീസ് പ്രോഫിറ്റ് ആയിട്ടുണ്ട് ഇന്നത്തെ ട്രേഡ്. കാര്യം 1:5 ബുക്ക് ചെയ്തു. കാരണം മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ നിങ്ങൾക്ക് അറിയാം. ഒരു ഡേ ഏതെങ്കിലും സ്വിംഗ് ഹൈ എടുത്താൽ വീണ്ടും താഴേക്ക് വന്ന് ടൈം വെറുതെ പിന്നെ നമുക്ക് എന്താണ് ആ ഒരു കിട്ടിയ പോയിന്റ് മിസ്സാവും. അപ്പം നിങ്ങൾക്ക് ഓർഡർ വിൻഡോ ഒക്കെ കാണാം, ടൈം കാണാം, എൻട്രി എടുത്ത price, first trade SL 5 points, രണ്ടാമത്തെ ട്രേഡ് 25 പോയിൻറ്റ്സ് റേഞ്ചിൽ ടാർഗറ്റും. അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഇത്രേ ഉള്ളൂ. ഇനി ട്രേഡ് പ്ലാൻ ചെയ്യില്ല. ഓൾമോസ്റ്റ് നമുക്ക് എന്താണ് 2 ട്രേഡ് ആയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ മാക്സിമം ബുക്ക് ചെയ്തിട്ടുണ്ട്. ഡേ ഓൾ ടൈം ഹൈ, നിഫ്റ്റിയുടെ ഓൾ ടൈം ഹൈ ബ്രേക്ക് ചെയ്യുന്നവരെയൊക്കെ ചിലപ്പം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നെയും ഒരുപാട് ടൈം എടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ SL ഒക്കെ ഹിറ്റായിട്ട് വരാം, അല്ലെങ്കിൽ റിസ്ക്കാണ്. മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ ഇപ്പം അങ്ങനെയാണ്, ഡയറക്റ്റ് അങ്ങനെ പോകുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് SLകളൊക്കെ ഹിറ്റ് ചെയ്തിട്ടാണ് മാർക്കറ്റിൻ്റെ ഒരു മൊമെൻ്റ്. അപ്പോൾ അതുകൊണ്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഇത് കുറച്ച് ദിവസമായിട്ടുള്ള പ്രൈസ് ആക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. എനിവേ ഇന്നത്തെ ലൈവ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഒരുപാട് ആളുകൾ വീഡിയോക്ക് ലൈക്കും കമൻസൊക്കെ ചെയ്യുന്നുണ്ട്, വളരെയധികം thank you. Daily ഇങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ ഒരു മോട്ടിവേഷൻ ആവും. നമ്മുടെ റിലയൻസ് പ്രോഫിറ്റ് ആണോ ഇതുവരെ ലോസ് ആയിട്ടില്ല. എനിവേ നോക്കാം, ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. ബൈ.